വർദ്ധിച്ചല്ലോ എന്നൊരു കവിത. വർധന വർധന വർദ്ധിച്ചു വർദ്ധിച്ചു പൊങ്ങി ഒഴുകിയ ദൈവസ്നേഹം സമ്പദ് സമൃദ്ധി ഐശ്വര്യം ആയി നാരായണ കടാക്ഷമായി എന്നിൽ. എങ്കിൽ ഈ മംഗള ബ്രഹ്മ വിഷ്ണു മഹേശ്വര അനുഗ്രഹമായി എന്നിട്ട് ഉയരട്ടെ, വർധന വർധനായി വർദ്ധിച്ചു പൊങ്ങട്ടെ സരസ്വതി മഹാലക്ഷ്മി മഹാകാളിയായി എന്നിൽ. എങ്കിൽ നിനക്കും ലഭിക്കട്ടെ ധനം പണം കനകം സ്വർണ വജ്ര വൈഡൂര്യ മുത്ത് പവിഴം ആയി തിളങ്ങട്ടെ എന്നിൽ. എങ്കിൽ നിനക്കും ലഭിക്കട്ടെ വർധന വർധനയായി ധാരാളം ധാരാളമായി സമ്പദ് സമൃദ്ധി ഐശ്വര്യം എന്നും എന്നെന്നും വർധന വർധന മാത്രമേ ഏവർക്കും.